അത് വല്ലാത്തൊരു തിരിച്ചുവരവാണല്ലേ? മരണത്തെ മുന്നിൽ കാണുക, അത്ഭുതകരമായി രക്ഷപ്പെട്ട് ജീവിതത്തിലേക്ക് തിരിച്ചു വരിക. അങ്ങനെ ജീവിതത്തിലേക്ക് തിരിച്ചെത്തിയ ഒരു 12ാം ക്ലാസ്സുകാരനുണ്ട് Trivandrum Pothencode. ഡ്രൈവർ ഉറങ്ങിയതോടെ നിയന്ത്രണം നഷ്ടപ്പെട്ട മിനി ലോറിയാണ് സ്കൂൾ വിദ്യാർത്ഥി ഉൾപ്പെടെ രണ്ടുപേരെ ഇടിച്ചത്.
2024 ജനുവരി 2-ാം തീയതിയാണ് Pothencode വെച്ച് നിയന്ത്രണം നഷ്ടപ്പെട്ട മിനി ലോറി രണ്ടുപേരെ ഇടിച്ച് തെറിപ്പിച്ചത്. രാവിലെ 7 മണിയോടെ ട്യൂഷൻ സെന്ററിലേക്ക് പോയ അഫ്നാനെയും സമീപത്തുള്ള പച്ചക്കറിക്കടയിൽ സാധനം വാങ്ങാനെത്തിയ സേതുവിനെയുമാണ് വാഹനം ഇടിച്ചത്.
ഒരു വർഷം മുമ്പാണ് 7:30-ക്ക് ട്യൂട്ടോറിയൽ പോണ ടൈമിലാണിത് ആക്സിഡൻ്റ് ആയത്. വേറെ ഓർമ്മയൊന്നും ഇല്ലായിരുന്നു.
പിന്നീട് ആശുപത്രിയിൽ പോയിട്ട്?
ആശുപത്രിയിൽ പോയി. പിന്നെ അവിടുത്തെ ഇത് ട്രീറ്റ്മെൻറ്റ് ആ ഒരു ഓർമ്മയുള്ളൂ. ഈ ഒരു സൈഡ് മൊത്തം പൊട്ടലായിരുന്നു. ഇവിടെ എന്തോ കറക്റ്റ് പൊട്ടലൊക്കെ ഉണ്ടായിരുന്നു. ഒരു 2-3 ആഴ്ച പേടിയായിരുന്നു, പിന്നെ കുഴപ്പമില്ല.
മിനി ലോറിയുടെ ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകട കാരണം.
പൊട്ടലുണ്ടായിരുന്നു. നല്ല ഇവിടെ ഇടിച്ച് നല്ല ചതവുണ്ടായിരുന്നു. ജീവൻ തന്നെ നമുക്ക് തിരിച്ച് കിട്ടിയത് ഈശ്വരൻ്റെ ഒരു കാരണത്തിൽ ആണ്. അത്ര ഒരു വലിയ ബുദ്ധിമുട്ടില്ല.
അഫ്നാന്റെ പരിക്കുകൾ ഭേദമായെങ്കിലും ആ പേടി ഇതുവരെ വിട്ടുമാറിയിട്ടില്ല. Jibin JB, Mathrubhumi news, Thiruvananthapuram.